നമസ്കാരം. LDF സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ രണ്ടാം ബാർക്കോഴ ആരോപണത്തിൽ ബാർ ഉടമകളുടെ സംഘടനയുടെ മുൻ നേതാവ് അനിമോൻ തൊടുപുഴയുടെ മൊഴി ക്രൈംബ്രാഞ്ച് എടുക്കുകയാണ് ഇപ്പോൾ. തിരുവനന്തപുരത്തു നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ് ഇപ്പോൾ അനിമോന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ട സ്ഥലത്തേക്ക് അനിമോൻ എത്തുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ മൊഴിയെടുപ്പ് പൂർത്തിയാക്കാനാണ് ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. പണപ്പിരിവ് നടന്നോ എന്നും പണം ആർക്കെങ്കിലും കൈമാറിയോ എന്നുള്ള കാര്യവും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ശബ്ദ സന്ദേശത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നും ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മദ്യനയത്തിൽ ഇളവ് പ്രഖ്യാപിക്കണമെങ്കിൽ ബാറുടമകൾ കോഴ നൽകണമെന്ന ശബ്ദ സന്ദേശമാണ് അനിമോൻ പുറത്തുവിട്ടിരുന്നത്. സംസ്ഥാനത്തെ മദ്യനയത്തിൽ ഇളവ് പ്രഖ്യാപിക്കണമെങ്കിൽ ബാറുടമകൾ കോഴ നൽകണം എന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് അനിമോന്റെ പേരിൽ നേരത്തെ പുറത്തുവന്നത്. പിന്നീട് അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തു. 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പണപ്പിരിവെന്നുമായിരുന്നു ബാറുടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന സന്ദേശം. പക്ഷേ സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ ഈ കാര്യം നേരത്തെ നിഷേധിക്കുകയും ചെയ്തിരുന്നു. സംഭവം വിവാദമായതോടെ പണം പിരിക്കാൻ ആവശ്യപ്പെട്ടത് സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാനാണെന്ന വാദവുമായി അനിമോൻ രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇത് കെട്ടിടം വാങ്ങാനല്ല, സർക്കാരിലെ ചില വൈതാളികർക്ക് കൊടുക്കാനുള്ള കോഴയാണ് എന്നുള്ള റിപ്പോർട്ടാണ് പിന്നീട് പുറത്തു വന്നത്. തൻ്റെ ശബ്ദ സന്ദേശം തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൽ ഇയാൾ ഖേദപ്രകടനവും നടത്തി. യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുന്നുണ്ട്. യോഗത്തിന്റെ വിവരങ്ങളും മിനിറ്റ്സും യോഗം നടന്ന ഹോട്ടലിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കും. ഇതിനിടെ സംഭവത്തിൽ ആദായ നികുതി വകുപ്പും പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പണപ്പിരിവിനെക്കുറിച്ചാണ് പരിശോധന നടക്കുന്നത്. ആരോപണത്തിൽ കഴിഞ്ഞ ദിവസം അനിമോൻ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. പണം പിരിക്കാൻ ആവശ്യപ്പെട്ടത് സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാനാണെന്നാണ് വിശദീകരണത്തിൽ അനിമോൻ പറഞ്ഞത്. സംഘടനയിലെ അംഗങ്ങളോട് എന്ന ആമുഖത്തിൽ തുടങ്ങുന്ന ദീർഘമായ വാട്സപ്പ് സന്ദേശത്തിലാണ് ഇദ്ദേഹം ഇക്കാര്യം പറയുന്നത്. ശബ്ദ സന്ദേശം LDF സർക്കാരിനും എതിരെ ആരോപണത്തിന് ഇടയാക്കി. തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, താൻ ഒളിവിലല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അനിമോൻ വ്യക്തമാക്കിയത്. അതേസമയം മദ്യനയത്തിന്റെ പേരിൽ പണം പിരിക്കുന്നതിനെ സർക്കാർ ഗൗരവത്തോടെ കാണുന്നു എന്നാണ് മന്ത്രി MB Rajesh പ്രതികരിച്ചത്. ഗൂഢാലോചനയുണ്ടോ എന്ന് പരിശോധിക്കും. മദ്യനയ ചർച്ചകളിലേക്ക് സർക്കാർ കടന്നിട്ട് പോലുമില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. ചൊവ്വാഴ്ച വിഷയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പിന്റെ യോഗം ചേർന്നു. എക്സൈസ് വകുപ്പ് യോഗം ചേരേണ്ട കാര്യത്തിൽ ടൂറിസം വകുപ്പ് എന്തിനാണ് യോഗം ചേർന്നത്? മാത്രമല്ല, യോഗം ചേർന്നത് മന്ത്രിമാരെ സംരക്ഷിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കാനാണെന്നുള്ള കാര്യം പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള UDF നേതാക്കൾ ആരോപിച്ചിരുന്നു. സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായിട്ടാണ് പ്രതിപക്ഷം രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. മന്ത്രിമാരായ PA Muhammad റിയാസിന്റെയും MB രാജേഷിന്റെയും രാജി ആവശ്യപ്പെട്ട് സമരം ശക്തമാക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ട്. ജൂൺ 10-ാം തീയതി നിയമസഭ ചേരുമ്പോൾ ഈ വിഷയത്തിൽ മറുപടി നൽകേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നും പറയുന്നു. ബാർക്കോഴ ആരോപണങ്ങൾ തള്ളി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ ബാറുടമകൾ കോഴ നൽകണമെന്ന സംഘടനാ നേതാവിന്റെ ശബ്ദരേഖ പുറത്തുവന്നതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. എന്നാൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മദ്യനയത്തിൽ സർക്കാരോ പാർട്ടിയോ മുന്നണിയോ ചർച്ചയൊന്നും തുടങ്ങിയിട്ടില്ല എന്നുമായിരുന്നു MV ഗോവിന്ദന്റെ വാദം.